ഇവിടെ നാസർ ഫൈസി കൂടത്തായി ഭയങ്കര ചോദ്യാന്ന് പറഞ്ഞുകൊണ്ട് വലിയ ബഹളം വെച്ച് വന്നിരിക്കുകയാണല്ലോ. ഈ വിഷയം ആർക്കും തിരിയുന്ന വിഷയമല്ലേ? ഇതിലൂടെയൊക്കെ ഇവരുടെയൊക്കെ നിലവാരം മനസ്സിലാകുകയാണേ. ഇയാളൊക്കെയാണല്ലോ ഈ എസ് കെ എസ് എസ് എഫിന്റെ നേതാക്കന്മാർ എന്ന് ഓർക്കുമ്പോൾ സഹതാപം തോന്നുകയാണ്. ഇതൊക്കെ ആർക്കും തിരിയുന്ന വിഷയമല്ലേ? ഉത്തരവാദിത്തപ്പെട്ട സ്റ്റേജിൽ വെച്ചാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബഹളത്തിലാ പറയുന്നത്. അപ്പോൾ ഇത്തരം സ്റ്റേജിൽ വെച്ചൊക്കെ ഉത്തരവാദിത്തപ്പെട്ടുകൊണ്ട് ചോദിക്കുന്ന ചോദ്യത്തിന്റെ നിലവാരം നോക്ക് നിങ്ങൾ. ഇവിടെ രണ്ട് കൂട്ടര് ഒരു സംഘടനയെക്കുറിച്ച് കേസ് നടക്കുമ്പോൾ ഒരു സംഘടനയുടെ പേരിൽ രണ്ട് കൂട്ടര് അവകാശം ഉന്നയിച്ചുകൊണ്ട് കേസ് നടക്കുമ്പോൾ സ്വാഭാവികമായി ചെയ്യുന്ന കാര്യമല്ലേ ഇവിടെ ചെയ്തത്? ഒരു രജിസ്റ്റർ ചെയ്തുകൊണ്ടൊരു സംഘടന രജിസ്റ്റർ ചെയ്തത്. ഒരുപാട് സ്ഥാപനങ്ങളും പത്രങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഹലാലായ മാർഗത്തിൽ ചെയ്ത ഒരു പണിയല്ലേ അത്? അതാരും ചെയ്യുന്നതല്ലേ കേസ് നടക്കുമ്പോൾ? ഏ മനസ്സിലാക്കേണ്ട വിഷയം. എന്നാൽ ഇവർ കേസുമായി ബന്ധപ്പെട്ട് ചെയ്തതെന്താ? മിനിറ്റ്സ് ആകെ തിരുത്തിയില്ലേ കേസിന് വേണ്ടിയിട്ട്? ഏതോ വക്കീല് പറഞ്ഞു കൊടുത്തതനുസരിച്ച് ചെയ്തതല്ലേ? എന്നാൽ പേജ് അങ്ങ് മാറിപ്പോയി. പേജ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ കഥയൊക്കെ നമ്മൾ എല്ലാവരും കേട്ടതാണ്. ഇത് ഹലാലായ കാര്യമാണോ? പച്ചക്കളവ് എഴുതി ചേർത്തതല്ലേ അതൊക്കെ തിരുത്തിയിട്ട്. എന്നാൽ ഇവിടെ ചെയ്തത് എന്താണ്? ഒരു സംഘടന രജിസ്റ്റർ ചെയ്തു. അതെന്തിനാ? സാധാരണ ചെയ്യുന്ന സ്വാഭാവികമായി ചെയ്യുന്ന ഒരു ഹിക്മത്ത്, അത് സ്വാഭാവികമാണ്, കേസ് നടക്കുമ്പോൾ ചെയ്യുന്നതാണ്. എന്നാൽ നിലവിൽ കേസ് ഉണ്ടാകുമ്പോൾ ഈ വിഷയങ്ങളൊക്കെ ആരെങ്കിലും തുറന്ന് പറയോ? അല്ലെങ്കിൽ പറയാൻ പറ്റുമോ? കോടതിയിൽ കിടക്കുന്ന കാര്യമായതുകൊണ്ട് ആരും വിശദീകരിക്കുന്നില്ല, അല്ല പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പറയാൻ പറയില്ല. അതാണ് കാര്യം. ഇതൊക്കെ ഇയാൾ മനസ്സിലാക്കണ്ടേ? ഏ മാത്രല്ല, ഇവിടെ കേസ് നടക്കുകയാണ് അല്ലെങ്കിൽ തീരുമാനമാകാത്തൊരു വിഷയമാകുമ്പോൾ അതേ സംഘടനയുടെ പേരിൽ ഇവിടെ സമ്മേളനം നടത്തുക എന്നുള്ളതും സ്വാഭാവികല്ലേ? ഏ കേസ് ഇവിടെ തീരുമാനമാവാത്ത സ്ഥിതിക്ക് ഇവിടെ സമ്മേളനം നടക്കുമ്പോൾ അവർക്കും നടത്താം, നമ്മൾക്കും നടത്താം. ഇതാർക്കും ചിന്തിച്ചൂടെ? ഇനി ഇയാൾ പറയുന്നത് രജിസ്ട്രേഷന്റെ പേരിൽ ആണ് വർഷങ്ങളും ദിവസങ്ങളൊക്കെ തീരുമാനിച്ചുകൊണ്ട് സമ്മേളനം നടത്തുന്നെങ്കിൽ ഇയാളോട് ചോദിക്കട്ടെ, ഇയാൾ ഉത്തരവാദിത്വത്തോടു കൂടെ ചോദിച്ച ആളല്ലേ, ഇയാൾക്ക് ഈ സംഘടനയെ കുറിച്ച് എന്തറിയാ? സമസ്ത രൂപീകരിച്ചതെന്നാ, എന്നാൽ രജിസ്ട്രേഷൻ നടത്തിയതെന്നാ, ഏത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ സമ്മേളനം നടത്തുന്നത്? ഏ രജിസ്ട്രേഷൻ ചെയ്തതനുസരിച്ചുള്ള വർഷം വെച്ചിട്ടാണോ സമ്മേളനം നടത്തുന്നത്? നാസർ മൗലവി ഉത്തരം പറ, ഏത് വർഷമാണ് രജിസ്ട്രേഷൻ നടന്നത്? അതനുസരിച്ചാണോ നിങ്ങൾ നൂറാം വാർഷികം ഇപ്പൊ ആഘോഷിക്കുന്നത്? അതല്ലെങ്കിൽ രൂപീകരിച്ചതനുസരിച്ചാണോ? മറുപടി പറ. എന്തോ നിങ്ങൾ മറുപടി പറയാ, ഭയങ്കര ചോദ്യ.
മൗലവി, ഇപ്പോ രണ്ട് കൂട്ടർക്കും അവകാശമുണ്ടാകുന്ന ഒരു സംഘടനന്റെ സമ്മേളനം രണ്ട് കൂട്ടർക്കും നടത്തിക്കൂടെ? ഇതാർക്കാ തിരിയാത്തത്? ആ സംഘടനന്റെ പേരിൽ തന്നെ നടത്തിക്കൂടെ? രണ്ട് കൂട്ടരും അവകാശം ഉന്നയിക്കുന്ന ഒരു സംഘടന. ശരിക്കും മനസ്സിലായിക്കോ മൗലവി, രണ്ട് കൂട്ടരും അവകാശം ഉന്നയിക്കുന്ന ഒരു സംഘടന, ആ സംഘടനന്റെ സമ്മേളനം രണ്ടു കൂട്ടർക്കും നടത്തിക്കൂടെ? ഇതാർക്കും തിരിയൂലേ? പിന്നെ എല്ലാ അർത്ഥത്തിലും നടത്താൻ അവകാശികൾ ആരാ ഇന്ന്? കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സംഘടന തന്നെയാ. കാരണം എന്താ? ഈ സമസ്ത രൂപീകരിച്ചു നിന്നതിന് പ്രധാന മുഖമുദ്ര തന്നെ തർക്കുൽ മുവാലാത്താണ്. അത് ലംഘിച്ച നിങ്ങൾക്ക് പിന്നെ ഇത് സമസ്തയുമായി എന്ത് ബന്ധമുള്ളത്? ഏ പ്രധാനമായി നിങ്ങൾ നോക്ക്, ഒരു അസുന്നിക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമോ? നിങ്ങൾ പറ്റുമെന്നാ നിങ്ങൾ പറയുന്നത്. എന്നാൽ സമസ്തന്റെ തീരുമാനം എന്താ? മിനിറ്റ്സ് പരിശോധിക്കുക. അതിങ്ങനെ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ പോരാ. മിനിറ്റ്സ് തീരുമാനം എന്താ? സമസ്തന്റെ തീരുമാനം എന്താ? നിസ്കരിക്കാൻ പറ്റൂല എന്നാ, വിവാഹബന്ധം പാടില്ല എന്നാണ്, നിസ്കരിക്കാൻ പറ്റൂല എന്നാണ്. എന്നാൽ നിങ്ങളടക്കം നടത്തിയ വിവാഹം, നാസർ ഫൈസി നിങ്ങളടക്കം നടത്തിയ വിവാഹം പറയണോ? അത് അസുന്നിയെ കല്യാണം കല്യാണം കഴിച്ചിട്ടുണ്ടോ? എന്നാൽ സമസ്തന്റെ മിനിറ്റ്സ് പരിശോധിക്കുക, പാടുണ്ടോ അല്ലേ എന്നുള്ളത്. പാടില്ല എന്നാണ് തർക്കുൽ മുവാലാത്തിൽ പ്രധാനമായുള്ള വിഷയം അതൊക്കെ. അതേപോലെ തന്നെയാണ് മയ്യത്ത് നിസ്കാരം. എന്നാൽ നിങ്ങളെ വൈസ് പ്രസിഡന്റ് അടക്കം മയ്യത്ത് നിസ്കരിച്ചപ്പോൾ നിങ്ങൾ അതിനെ ന്യായീകരിച്ചു, പറ്റുന്നു, പത്ത് കൊടുത്തു അല്ലേ? നിങ്ങൾ പറയുന്നു പറ്റൂന്ന്. സമസ്തന്റെ തീരുമാനത്തിനെതിരില്ലേ അത്? അപ്പൊ തർക്കുൽ മുവാലാത്ത് എന്ന സമസ്തയുടെ പ്രധാനപ്പെട്ട തീരുമാനം അല്ലെങ്കിൽ ഉദ്ദേശ ലക്ഷ്യം അത് കാറ്റിൽ പറത്തിയ അല്ലെങ്കിൽ അതിന് എതിരെ പറയുന്ന നിങ്ങൾ എങ്ങനെ സമസ്തന്റെ സമ്മേളനം നടത്തുക? നിയമപരമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് രണ്ടു കൂട്ടർക്കും നടത്താൻ വകുപ്പുണ്ട് എന്ന്. പറ്റുമല്ലോ. ഇപ്പൊ വിഷയം തിരിഞ്ഞില്ലേ? ഇനിയുണ്ട് പറയാൻ, ഇനി അങ്ങോട്ട് ചില ചോദ്യങ്ങളൊക്കെ വേറെയും ചോദിക്കാനുണ്ട്. കൂടത്തായി മൗലവി, ഈ ചോദ്യത്തിലൂടെ നിങ്ങൾ വല്ലാത്ത പെടലാപ്പെട്ടത്. സംഘടന രജിസ്റ്റർ ചെയ്തതനുസരിച്ചാണ് സമ്മേളനം നടത്തുന്നത് എന്നൊക്കെ നിങ്ങൾ വലിയ ആനച്ചോദ്യം കണക്കെ ചോദിച്ചല്ലോ. നിങ്ങൾ നടത്തുന്ന ഈ സമ്മേളനം രജിസ്റ്റർ ചെയ്തത് അനുസരിച്ചാണോ? എപ്പോഴാണ് സമസ്ത രൂപീകരിച്ചത്? എപ്പോഴാണ് രജിസ്റ്റർ ചെയ്തത്? അതൊക്കെ ഒന്ന് പരിശോധിക്കണ്ട. നിങ്ങൾക്ക് സമസ്തനെ കുറിച്ച് ഒന്നും അറിയില്ലേ? സാധു എന്നല്ലാതെ നിങ്ങളെ കുറിച്ച് എന്താ പറയാ? ഏ സമസ്ത രജിസ്റ്റർ ചെയ്തതനുസരിച്ചാണോ നിങ്ങൾ സമ്മേളനം നടത്തുന്നത്? ആ വർഷം വെച്ചിട്ടാണോ? ആണോ? ഏ ചോദിക്കട്ടെ, മറുപടി പറയണം നിങ്ങൾ. നിങ്ങൾ നടത്തുന്ന സമ്മേളനം, നിങ്ങൾ നടത്താൻ പോകുന്ന ഈ സമ്മേളനം രജിസ്റ്റർ ചെയ്തതിനനുസരിച്ചാണോ? ഏ അല്ലെങ്കിൽ രൂപീകരിച്ചതനുസരിച്ചാണോ? രജിസ്റ്റർ ചെയ്തത് അനുസരിച്ച് നിങ്ങൾ വലിയ ആന ചോദ്യം ചോദിച്ചില്ലേ? അപ്പോ ആ വക കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പഠിക്കണം സമസ്തനെ കുറിച്ച്. മനസ്സിലായോ മൗലവി? പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞത്. നിങ്ങൾ ഈ സുന്നി എന്ന് ചേർത്തു അല്ലെ പേര് ചേർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വലിയ ബഹളം വെക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ സമസ്തന്റെ ചരിത്രം ഒന്നും അറിയാഞ്ഞിട്ടാ.
സമസ്ത രൂപീകരിച്ചത് ഇവിടെ കേരളത്തിൽ ഈ പ്രസ്ഥാനം രൂപീകരിച്ചതിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. നേരത്തെ രൂപീകരിച്ചത് തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ എന്നാണ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഇരുപത്തി ആറിലല്ല, ഇരുപത്തഞ്ചിൽ തന്നെ രൂപീകരിച്ചിട്ടുണ്ട് സംഘടന. ഏതാണത്? കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ കേരളത്തിലുള്ള മുസ്ലിങ്ങളെല്ലാം ചേർന്ന് പണ്ഡിതന്മാരെല്ലാം ചേർന്നുകൊണ്ട് രൂപീകരിച്ചതായിരുന്നു കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത്. എന്നാൽ അതിനെ ആശയപരമായി പിന്നെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ചില ആളുകളൊക്കെ ആ സംഘടനയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ ആലിമ്യങ്ങൾ എന്ത് ചെയ്തു? അവിടെ കേരള ജംഇയ്യത്തുൽ ഉലമ എന്നതിൻ്റെ മുന്നിൽ ഒരു സമസ്ത ചേർത്തുകൊണ്ട് സംഘടന രണ്ടാമത് രൂപീകരിച്ചതാ. അപ്പോ നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ കൂടെ സമസ്ത എന്ന് ചേർത്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പിന്നീടാക്കിയതാണ്. അപ്പോ ആരെങ്കിലുമൊക്കെ സമസ്തനെ ഹൈജാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ആശയപരമായിട്ടൊക്കെ അതിൻ്റെ ആശയം നേരത്തെ ഉണ്ടാക്കിയ പ്രസ്ഥാനത്തിന്റെ ആശയത്തിന് വിരുദ്ധമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നേതാക്കന്മാരൊക്കെ കാണിച്ചു തന്ന മാതൃകയാണെന്ത് ഈ നിലക്കൊക്കെ. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അത് നമ്മൾ ആലിമ്യങ്ങളെല്ലാം ചേർന്നുകൊണ്ട് കേരളത്തിൽ ഉണ്ടാക്കിയതായിരുന്നു. എന്നാൽ അതിനെ ചില അസുന്നികളായ ആളുകളൊക്കെ ഹൈജാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ ആലിമ്യങ്ങൾ അതേ സംഘടനയുടെ മുമ്പിൽ സമസ്ത എന്ന് ചേർത്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയതാണ്. അതൊക്കെ ഒന്ന് പഠിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ഒരു പേരൊക്കെ ചേർത്തുകൊണ്ടൊക്കെ ഒരു ഹിക്മത്ത് നമ്മളെ ആലിമ്യങ്ങൾ എന്ത് അങ്ങനെ ഒരു പേരിന്റെ കൂടെ നേരത്തെ ഉണ്ടായ സമസ്തന്റെ പേരിന്റെ കൂടെ ചെറിയ എന്തെങ്കിലുമൊക്കെ ചേർത്തുകൊണ്ടൊക്കെ രൂപീകരിക്കുക എന്നുള്ള ഹിക്മത്തൊക്കെ നമ്മൾ ആലിമ്യങ്ങൾ നേരത്തെ പഠിപ്പിച്ചു തന്നതാണ്. അതൊക്കെ ഒന്ന് പഠിക്കണം നിങ്ങൾ കേട്ടോ, മനസ്സിലായോ? അപ്പൊ നിലവിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ തന്നെയാണ് കാന്തപുരസ്ഥാന നേതൃത്വത്തിലുള്ള പ്രസ്ഥാനം സമ്മേളനം നടത്തുന്നത്. അത് ഏത് നിലക്കാന്നൊക്കെ നേരത്തെ പറഞ്ഞ വോയിസിൽ നിന്ന് മനസ്സിലായി എന്ന് കരുതട്ടെ. ഇനി ഈ വക ചോദ്യമായിട്ടൊന്നും വരരുത്, വെറുതെ നിലവാരം ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്.